ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രത്തിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന ദേവസ്വം ഓഫീസർ ജി ശ്രീരാജിന് ദേവസ്വം ജീവനക്കാരും മുൻ ഉപദേശക സമിതി അംഗങ്ങളും പൂര കമ്മിറ്റി ഭാരവാഹികളും ചേർന്ന് യാത്രയയപ്പ് നൽകി. ക്ഷേത്രത്തിൽ വെച്ച് നടന്ന യാത്രയയപ്പ് യോഗത്തിൽ വി ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. മുൻ ഉപദേശക സമിതി ഭാരവാഹികളും പൂര കമ്മിറ്റി ഭാരവാഹികളും ദേവസ്വം ജീവനക്കാരും ശ്രീരാജിനെ പൊന്നാട ചാർത്തി മെമന്റോ നൽകി ആദരിച്ചു. ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ ഓഫീസറായി ചാർജെടുത്ത പി വി ഹരികൃഷ്ണനെയും പൊന്നാട ചാർത്തി സ്വീകരിച്ചു. മുൻ ഉപദേശക സമിതി അംഗങ്ങളും വിവിധ പൂര കമ്മിറ്റി ഭാരവാഹികളുമായ V Suresh Kumar, P R Suresh Kumar, Babu Pookkunnath, P G Raveendran, Sasikumar Kodakkadath, K Satheesh Kumar, Devaswom ജീവനക്കാരായ ഇ രാജേഷ്, കൃഷ്ണകുമാർ, രാജീവ്, ഉഷ, ബിവിൻ, ക്ഷേത്രം മേൽശാന്തി ഗോപാലകൃഷ്ണ അയ്യർ, കീഴ്ശാന്തി ഹരിഹര അയ്യർ, മാതൃസമിതി പ്രസിഡന്റ് ബിന്ദു ഗണേശൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഓഫീസർമാരായ ജി ശ്രീരാജും പി വി ഹരികൃഷ്ണനും മറുപടി പ്രസംഗം നടത്തി. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.